ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം അടുത്ത് തുടങ്ങി, റെസിപ്പികളുടെയും സ്പെഷ്യലിൻ്റെയൊക്കെ ബഹളമാണല്ലോ. ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ PACHADI. അത് പലവിധമുണ്ട്. ഞാനൊരു ബീട്രൂട്ട് PACHADI തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് എല്ലാവരും ചെയ്യുന്നതാണല്ലോ, അത് ഞാൻ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തു, ഒരു സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സ്പെഷ്യൽ പച്ചടിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് റംബൂട്ടാനാണ്. RAMBOOTAN കുറച്ച് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതൊരു ദിവസം ചെയ്ത് നോക്കിയപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. നല്ലൊരു പുളിയും മധുരമൊക്കെ ഉള്ള ഒരു PACHADI തയ്യാറാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. മറ്റുള്ള പച്ചടിക്കൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ബീട്രൂട്ട് പച്ചടിക്കോ പൈനാപ്പിൾ പച്ചടിക്കോ ഒക്കെ തയ്യാറാക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ്. തേങ്ങ, തൈര്, കൂടുതലും കടുകാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. കടുക്, പിന്നെ വറ പൊട്ടിക്കാനുള്ള വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് റംബൂട്ടാൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് ഒരു ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി വിളഞ്ഞിട്ടില്ല, എന്നാലും പഴുത്തതാണ്, വിളഞ്ഞതാണ്. ഒരു മധുര PACHADI പോലെ ഇരിക്കും. ഒരു പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന ഒരു രുചിയാണ്. RAMBOOTAN കൊണ്ട് അച്ചാറ് അങ്ങനെയുള്ള കുറേ വെറൈറ്റികൾ ഇപ്പോൾ ഓരോരുത്തർ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് പെട്ടെന്നൊരാശയം തോന്നി, ഒന്ന് PACHADI വെച്ച് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്. അത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പച്ചടിയുടെ കൂട്ടത്തിൽ ബീട്രൂട്ട് PACHADI ഇല്ലാതെ ഓരോ ഓണസദ്യയും ഉണ്ടാകാറില്ലല്ലോ. അത് അത് തന്നെയാണ് മെയിൻ താരം.
ചെറുതായിട്ട് ഇതിനകത്ത് അതിൻ്റെ പൊടിയുടെ അംശമൊക്കെ ഉണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. RAMBOOTAN കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. വിളഞ്ഞ റംബൂട്ടാനായതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പയിൽ വെച്ചൊന്ന് വേവിക്കാം. ഇനി RAMBOOTAN വേകുന്ന സമയം കൊണ്ട് പച്ചടിക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. തിളച്ച് വരുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. തണുത്തതിന് ശേഷമേ പീൽ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ കുരു ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. കുരു ഇട്ടത് ചെയ്യുമ്പോൾ ഒരു തടസ്സമാകത്തില്ലേ, അതുകൊണ്ടാണ് കുരു മാറ്റിയിട്ട് ചെയ്യുന്നത്. ഇത് കുറച്ചധികം വേണമെന്ന് തോന്നുന്നു. ഇരുപതെണ്ണം എടുത്തതാണ്, കുരു കളഞ്ഞെടുത്തതാണ്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ചത് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്കൊന്ന് ചൂടാക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. RAMBOOTAN PACHADI റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്ന് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഉണക്കമുന്തിരി ഇത്രയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ RAMBOOTAN വീട്ടിലുള്ളവർ ഈ PACHADI ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, thank you.